നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
K L പൂജ്യം രണ്ട് എം എം അമ്പത്തഞ്ച് നാൽപ്പത്തി ആറ് അമ്മേ നാരായണ എന്ന ബോട്ട് ഇരുപത്തിരണ്ട് നോട്ടിക്കൽ മൈൽ അപ്പുറം താനൂർ ഹാർബറിൽ അപകടാവസ്ഥയിൽപ്പെട്ട വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മറൈൻ എൻഫോഴ്സ്മെന്റ് പോലീസ് ശരൺകുമാറിന്റെ നേതൃത്വത്തിൽ രക്ഷാദൗത്യത്തിന് പുറപ്പെടുകയും ബോട്ടും ബോട്ടിലെ പതിനൊന്ന് മത്സ്യത്തൊഴിലാളികളെയും സുരക്ഷിതമായി താനൂർ ഹാർബറിൽ എത്തിക്കുകയും ചെയ്തു.
A D F Ponnani Rajesh T ആറിന് കിട്ടിയ വിവരത്തെ തുടർന്ന് ഇരുപത്തിരണ്ട് നോട്ടിക്കൽ അപ്പുറം എഞ്ചിൻ തകരാറായി അപകടാവസ്ഥയിൽ ബോട്ട് കിടക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ശരൺകുമാറിന്റെ നേതൃത്വത്തിൽ രക്ഷാദൌത്യത്തിന് പുറപ്പെടുകയും ബോട്ടും ബോട്ടിലെ പതിനൊന്ന് മത്സ്യത്തൊഴിലാളികളെയും സുരക്ഷിതമായി താനൂർ ഹാർബറിൽ എത്തിക്കുകയും ചെയ്തു. രമ്യ എന്ന വ്യക്തിയുടെ I N D K L പൂജ്യം രണ്ട് എം എം അൻപത്തഞ്ച് നാൽപ്പത്തി ആറ് അമ്മേ നാരായണ എന്ന ബോട്ടാണ് ഇരുപത്തിരണ്ട് നോട്ടിക്കൽ മൈലപ്പുറം താനൂർ ഹാർബറിൽ പടിഞ്ഞാറ് വശം അപകടാവസ്ഥയിൽപ്പെട്ടത്. മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും ഫിഷറീസിന്റെയും സംയുക്തമായ അവസരോചിതമായ ഇടപെടൽ കാരണം പത്ത് മണിക്കൂർ നീണ്ട രക്ഷാദൌത്യത്തിനൊടുവിലാണ് ബോട്ടും ബോട്ടിലെ ജീവനക്കാരെയും സുരക്ഷിതമായി താനൂർ ഹാർബറിൽ എത്തിച്ചത്. Fisheries rescue guard Savad, ground rescue Nasar, ബോട്ടിലെ സ്രാങ്ക് റാസിഖ് എന്നിവരുടെ അവസരോചിതമായ ഇടപെടൽ കാരണം ആഴക്കടലിൽ അപകടത്തിൽപ്പെട്ട ബോട്ട് പോലീസ് ബോട്ടിന്റെ സഹായത്താൽ കെട്ടിവലിച്ച് സുരക്ഷിതമായി താനൂർ ഹാർബറിൽ എത്തിച്ചത്. T V N news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.